എന്നതിൽ തർക്കമില്ല. കാരണം അർഹതപ്പെട്ട ഒരു സെഞ്ചുറി ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസണ്. മാത്രമല്ല, വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാനും കഴിയുമായിരുന്നു അദ്ദേഹത്തെ ഒരു ഇന്നിംഗ്സിന്. അതാണ് അവിടെ ഇല്ലാതെ പോയത്. സംശയം ജനിപ്പിക്കുന്ന ഒരു ഔട്ട് തന്നെയായിരുന്നു. നമസ്കാരം, IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലായിരുന്നു മത്സരം. മത്സരത്തിലേക്ക് വരും മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ടോസ് ലഭിച്ച രാജസ്ഥാൻ ഡൽഹിയെ ബാറ്റിംഗിന് അയക്കുന്നു. ടോസ് ലഭിച്ച് ബൗളിംഗ് തെരഞ്ഞെടുത്ത സഞ്ജു സാംസന്റെ തീരുമാനത്തെ തല്ലിക്കെടുത്തുന്ന ബാറ്റിംഗ് പ്രകടനമാണ് ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി പവർ പ്ലേയിൽ തുടക്കത്തിൽ ജേക്ക് ഫ്രേസറും അഭിഷേക് പോറലും കാഴ്ചവെച്ചത്. ജേക്ക് ഫ്രേസർ 50 അടിച്ചത് 19 പന്തുകളിലാണ്. അദ്ദേഹം 20 പന്തിൽ 50 റൺസ് എടുത്ത് പുറത്താകുന്നു. അവിടുന്ന് അങ്ങോട്ട് അഭിഷേക് പോറൽ അദ്ദേഹത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുന്നു. എന്നാൽ ഇരുവരും ഔട്ടായതിന്റെ ശേഷം രാജസ്ഥാൻ റോയൽസ് കളിയിലേക്ക് പതിയെ തിരിച്ചു വരുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷെ ആ ഒരു പ്രതീക്ഷയെയും പിന്നീട് വന്ന സ്റ്റബ്സ് 20 പന്തിൽ 41 റൺസ് അടിച്ച്, പ്രത്യേകിച്ച് സന്ദീപ് ശർമ്മയെ തുടരെ രണ്ട് സിക്സറുകൾ അടിച്ച് 221 എന്ന സ്കോറിലേക്ക് ഡൽഹിയെ എത്തിച്ചു. പരാഗിന് വേണ്ട വിധത്തിൽ നിന്ന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വലിയൊരു ടാർഗറ്റിലേക്ക് ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം 22 പന്ത് നേരിട്ട് 27 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. പക്ഷെ അതിന് ശേഷം വന്ന ശുഭം ദുബെ കിട്ടിയൊരു അവസരം അദ്ദേഹം ഇന്ന് ശരിക്കും മുതലെടുത്തു. പക്ഷേ അതും ഒരു ഫിനിഷിംഗിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 12 പന്തിൽ 25 റൺസ് എടുത്തു. എന്നാൽ ഹിറ്റ്മയർക്ക് പകരം അവസരം കിട്ടിയ ഫെരേരക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ പവലിനും ഒരു ഫിനിഷറുടെ റോൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല എന്ന സങ്കടകരമായ കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. 56 റൺസാണ് ഇന്ന് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സഞ്ജു സാംസൺ സ്കോർ ചെയ്തത്. അദ്ദേഹം ഔട്ടാകുന്ന രീതി സംശയം ജനിപ്പിക്കുന്നതാണ്. അമ്പയറുടെ തീരുമാനം ശരിയോ തെറ്റോ ചർച്ചകൾ വരട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. കാരണം ഇന്ന് ഷായ് ഹോപ്പ് സഞ്ജു സാംസനെ ക്യാച്ച് ചെയ്യുമ്പോൾ ബൗണ്ടറിക്കരികിൽ റോപ്പിൽ ടച്ച് ചെയ്തു ചെയ്തില്ല എന്ന വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും നാളെയും സോഷ്യൽ മീഡിയ ഈ ഒരു വിഷയത്തിൽ നിന്ന് കത്തും എന്നതിൽ തർക്കമില്ല. കാരണം അർഹതപ്പെട്ട ഒരു സെഞ്ചുറി ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസണ്. മാത്രമല്ല, വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാനും കഴിയുമായിരുന്നു അദ്ദേഹത്തെ ഒരു ഇന്നിംഗ്സിന്. അതാണ് അവിടെ ഇല്ലാതെ പോയത്. സംശയം ജനിപ്പിക്കുന്ന ഒരു ഔട്ട് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.